Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ തമിഴ്നാട്ടിലോട്ട് വന്ന വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടല്ലോ.
അങ്ങനെ തമിഴ്നാട്ടിലോട്ട് വന്നു. ഇപ്പോൾ ഇവിടുത്തെ പ്രയാണങ്ങളാണ്. ഞാൻ വന്നപ്പോൾ എൻ്റെ മക്കളെയും കൊണ്ടുവന്നു, എൻ്റെ ചിമ്പനെയും എൻ്റെ തുമ്പനെയൊക്കെ കൊണ്ടുവന്നു, നയൻതാരയൊക്കെ കൊണ്ടുവന്നു. അപ്പം അവൾമാരിവിടെ തൊട്ട് അങ്ങോട്ട് സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുറ്റമൊന്നും കാണാൻ പറ്റുന്നില്ല, മുറ്റത്തൊന്നും ഇറങ്ങാനും പറ്റുന്നില്ല, ആ ഒരു വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ഒരു ബസ്സിനകത്ത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ലൈഫിലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കുടിയനാണ്, കുടിയൻ. അങ്ങേര് മൊത്തം ഉഡായിപ്പായിരുന്നു. ലാസ്റ്റ് ഞാനും അങ്ങേരോട് വഴക്കൊക്കെ ആയിരുന്നു. കിളവനാണെങ്കിലും അങ്ങേരുടെ അത്ര ശരിയല്ല കേട്ടോ അങ്ങേര്. ലാസ്റ്റ് ഞാൻ വഴക്കിട്ട് പിന്നെ കണ്ടക്ടറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങേരെ പിടിച്ച് മാറ്റാനൊക്കെ പറഞ്ഞു. ലാസ്റ്റ് അങ്ങേരെ ഇറക്കി വിട്ടായിരുന്നു ബസ്സിനകത്തുനിന്ന്. ഓക്കെ, അങ്ങനെ അവിടെ എത്തിയിട്ട് ഞാനൊരു ചായയൊക്കെ കുടിച്ചു. ലൈഫിൽ നമ്മൾ എന്ത് വെല്ലുവിളികൾ വന്നാലും നമ്മൾ ഒരു ചെറു ചിരിയോടുകൂടി അതിനെ നമ്മൾ നേരിടണം. എത്ര വലിയ പ്രതിസന്ധിയാണെന്ന് പറഞ്ഞാലും ഒരു ചിരിയോടുകൂടി അതിനെ നേരിട്ട് കഴിഞ്ഞാൽ എല്ലാം സൂപ്പറായി മാറും. പക്ഷേ അടിപതറാതെ ഞാൻ കാലുകൾ മുന്നോട്ട് വെച്ച് നടന്നിട്ടേ ഉള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ ഗ്രാൻഡ് ഹോട്ടൽ കണ്ടപ്പോഴത്തേന് അവിടെ കയറി കുഞ്ഞൂട്ടിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൊറോട്ടയും ചിക്കൻ സിക്സ്റ്റി ഫൈവ് മേടിച്ചു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ അലച്ചിലോടെ അലച്ചിലാണ് ഫ്രണ്ട്സ്. എനിക്ക് എല്ലാ ദിവസവും ഇപ്പം അലച്ചിലാണ്. ഇപ്പം ഞാൻ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുവാണ്. അങ്ങനെ കുറച്ച് പണിയൊക്കെ കിട്ടി. അപ്പം നമ്മൾ മയിലാടുതുറ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ഇട്ട് വിൽക്കുന്ന തുണികളാണ്.
ദേ അവിടെ
ഈ ഡ്രസ്സിൻ്റെ വില വെറും ഇരുന്നൂറ് രൂപയാണ്. ദേ ഇരുന്നൂറ് രൂപയുടെ ടോപ്പുകൾ കണ്ടില്ലേ, നല്ല നല്ല ടോപ്പുകൾ കിട്ടി ഇരുന്നൂറ് രൂപയ്ക്ക്. ഞാൻ അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഡ്രസ്സ് മേടിച്ചു. കാര്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ അധികം ലഗേജ് ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഇവരെയൊക്കെ കൊണ്ടുവരേണ്ടതുകൊണ്ട് ലഗേജൊന്നും അധികം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് തുണികളൊക്കെ എടുത്തു. ഇതെല്ലാം ഇരുന്നൂറ് രൂപയുടെ തുണികളാണ് കേട്ടോ. ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റമ്പതുണ്ട്, മുന്നൂറ്റമ്പതുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ഡ്രസ്സുകളാണ് അവിടെ ഉള്ളത്. അത്യാവശ്യം നമുക്ക് കുറേ നാൾ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ വീട്ടിൽ വന്നു.
അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച്. ഇപ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് പുറത്ത് പോയിട്ട് വരുമ്പോൾ എൻ്റെ പൂച്ചകൾക്കൊന്നും മേടിക്കാതെ വരുന്നത്. കാര്യം അങ്ങനെ വെയിലായിരുന്നു. അവരുടെ പെറ്റ് ഷോപ്പിലോട്ട് പോകണമെങ്കിൽ നല്ല പോകണമായിരുന്നു, ദൂരം പോകണമായിരുന്നു. ഇതേ ഞാൻ വാങ്ങിയ ഡ്രസ്സുകളാണ്. ഞാൻ ഓരോന്നിട്ട് കാണിക്കാം കേട്ടോ, നിങ്ങളത് റേറ്റ് ചെയ്യണേ.
നിങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ല എന്ന് ചോദിച്ചു ചിമ്പനും നയൻതാരയും വന്ന് ഇടയിൽ കയറി ആകെ അലുകുലത്തുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മൾ മേടിച്ച ഡ്രസ്സുകൾ മൊത്തം നാല് ടോപ്പ് അല്ല മൂന്ന് ടോപ്പ് മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ടോപ്പ്, ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇത് മുന്നൂറ്റമ്പതിൻ്റെ ടോപ്പാണ്. കുറച്ച് ലീ നീളമുണ്ട്, കുറച്ച് ലൂസാണ്, എനിക്കൊന്ന് ടൈറ്റ് ചെയ്യണം. എന്താണ് താഴെ ഇങ്ങനെ ഫ്രില്ലൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത ടോപ്പ് ഇതേ ഇതാണ് കേട്ടോ, ബ്ലാക്ക് കളറിലെ. ഇതിനും വില ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ടോപ്പുകളാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ.